ഇപ്പം ഞാനുള്ളത് വയനാട് പൂക്കോട് ലേക്കിലാട്ടോ. അടിപൊളിയാട്ടോ ഇവിടെ സംഭവം. ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കുട്ടികൾക്ക് ഒരു ദിവസം എൻജോയ്, വൺ ഡേ എൻജോയ് ആക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സൂപ്പറാണ്. ബോട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഉച്ച നേരം ആയതുകൊണ്ട് ബോട്ടിങ്ങിന് ആൾ കുറവാട്ടോ. എന്നാലും ബോട്ടൊക്കെ ഉണ്ട്, ബോട്ടിങ് നടക്കുന്നുണ്ട്. കുട്ടികളൊക്കെ അവിടെ അങ്ങനെ ഉല്ലസിക്കുകയാണ്. സംഗതി സെറ്റാണ്. ഒരു ദിവസം അടിച്ചു പൊളിക്കാനുള്ള സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട്. സൂപ്പർ, നല്ല വ്യൂ ഉണ്ട്. ഇഷ്ടംമാതിരി ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ തോണി എന്തിനുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് രണ്ടാൾക്കിങ്ങനെ തുഴഞ്ഞു പോകാനുള്ളതാണോ എന്ന് ഡൗട്ടുണ്ട്. അതാരും ഇവിടെ തുഴയണത് കാണുന്നില്ല. ഇതിലൊക്കെ ചപ്പും ചാറും വന്നുകൊണ്ട് ആകെ ഏരപ്പായി കിടക്കുക. അതൊന്നും ഭാര്യയില്ല. അതുണ്ടോ, ഫുള്ള് ചപ്പും ചാറായിട്ട് കിടക്കുക. ഒക്കെ ഇൻഷാ അല്ലാ ശരിയാക്കും. നമ്മളെ മന്ത്രിമാരാണ് മാറിയാൽ പിന്നെ ഇതൊക്കെ പൊളിച്ചടക്കൂലേ. അവിടെ ഇങ്ങനെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. അത് നമ്മൾ പോവും. ഇത് പിന്നെ അക്വേറിയത്തൊക്കെ നമ്മൾ പോവും. ഒരു 5 മിനിറ്റ് കഴിയട്ടെ. വന്ന ക്ഷീണം മാറട്ടെ. കുറേ നടന്നിക്കണ്, നടന്ന് നടന്ന് കുഴങ്ങി. കുരങ്ങന്മാരും ഉണ്ട് കേട്ടോ ഇവിടെ. പിടിച്ചു വലിച്ചു ആവും. കുരങ്ങന്മാർ ഇതിലങ്ങനെ വിലസാണ്. മൊബൈലൊക്കെ എടുത്ത് മണ്ടു കേട്ടോ. ചിലപ്പോൾ നേരത്തെ വന്ന് പിടിച്ച് പറിച്ചാൽ മറപ്പെട്ടു. ഇതൊക്കെ ബോട്ടിൽ പോണതിന് മുമ്പ് ജാക്കറ്റ് ധരിക്കാനുള്ള കേട്ടോ. ജാക്കറ്റ് ഇപ്പോൾ ഒരു ടീം അവിടെ പോവാൻ നിൽക്കുന്നുണ്ട്. ഈ ബോട്ടിൽ കയറിയാണ്. അത് ഞാനൊന്ന് വീഡിയോ എടുക്കണം, നോക്കട്ടെ. അതുപോലെ പോകുമ്പോൾ നോക്കാം. ആ, അത് പോലെ തുടങ്ങിയാണ്. അത് ചവിട്ടി പോണ ബോട്ടാട്ടോ. പൈസയും കൊടുക്കണം, ചവിട്ടും ചെയ്യണം. നല്ല ഗതികേടാണ്. കുറച്ച് നേരമൊക്കെ ചവിട്ടുമ്പോൾ തന്നെ വേഗം കൊടുന്ന് സൈഡാക്കി കൊടുക്കും. ചവിട്ടണ ബോട്ടാണ്. സംഗതി സെറ്റാട്ടോ. ചവിട്ടി ചവിട്ടി എവിടെ എത്താനാ? കുറേ ദൂരെത്താണ്ട്. അവിടേക്ക് എത്തണം. ആ തെളിഞ്ഞ വെള്ളം കാണണം അവിടേക്ക്. ഇവിടെ ടീം ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആകുന്നുണ്ട് കേട്ടോ, ബോട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. പൊളിയാണ്. എന്നാൽ ഓക്കെ, നല്ലൊരു വ്യത്യസ്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ കുറച്ച് നേരം ഇവിടെ ഉണ്ടാവും, ഒരു മണിക്കൂർ നേരം. അതിൻ്റെ ഇടയിൽ നല്ല വീഡിയോ കിട്ടണമെങ്കിൽ ഞാൻ വീണ്ടും ചെയ്യും. ഓക്കെ, ശരി.